നമസ്കാരം, ഞാൻ Adv A D Benny. മെലഡിയുടെ ഭാവനാത്മകത കൊണ്ട് ആസ്വാദകരെ അമ്പരപ്പിച്ച സംഗീത സംവിധായകനായിരുന്നു ബോംബെ രവി. ബോംബെ രവി എന്ന പേര് മലയാളികൾക്കുള്ളതാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് രവിശങ്കർ വർമ്മ എന്നായിരുന്നു. ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, ഗുജറാത്ത് എന്നീ ഭാഷകളിലൂടെ ഇരുന്നൂറ്റമ്പതോളം ചലച്ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിക്കുകയുണ്ടായിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. സാഹിത്യഭംഗി ഒട്ടും ചോർന്നു പോകാതെ രാഗഭാവങ്ങളെ മെലഡിയുടെ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് അദ്ദേഹം സൃഷ്ടിച്ച ഗാനവീചികൾ നമ്മെ ആഹ്ലാദചിത്തരാക്കുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അത്രയേറെ ശ്രദ്ധേയമായിട്ടുള്ള ഭാവനാപൂർണമായിട്ടുള്ള സംഗീതമാണ് അദ്ദേഹം ചെയ്യുകയുണ്ടായത്. ഹിന്ദിയിലെ ഒരു ഊഴത്തിന് ശേഷമാണ് അദ്ദേഹം മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. മലയാളത്തിൽ അദ്ദേഹം തൊണ്ണൂറ്റിനാല് ഗാനങ്ങളാണ് അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിക്കുകയുണ്ടായത്. ആ തൊണ്ണൂറ്റിനാല് ഗാനങ്ങളും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അതെല്ലാം ഹിറ്റുകളായിരുന്നു, അതെല്ലാം ജനങ്ങളെ കോരിത്തരിപ്പിക്കുകയായിരുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. നമ്മെ അത്ഭുതപ്പെടുത്തിയ മെലഡികൾ അത് കൂടുതൽ വിശദമാക്കുന്നത് അടുത്ത വരികളിലൂടെയായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മൂന്നിന് ഡൽഹിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹം ശാസ്ത്രീയമായി സംഗീതം പഠിക്കുകയുണ്ടായിട്ടില്ല എന്നത് കൂടി ഇവിടെ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അച്ഛൻ പാടുന്ന ഭജനകളിൽ നിന്നാണ് അദ്ദേഹം ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ബാലപാഠങ്ങൾ അഭ്യസിക്കുകയുണ്ടായത്. ഹാർമോണിയം ഉൾപ്പെടെയുള്ള സംഗീതോപകരണങ്ങൾ അദ്ദേഹം സ്വയം അഭ്യസിക്കുകയായിരുന്നു. ക്ലാരിനെറ്റ്, സിത്താർ എന്നിവയിലൊക്കെ തന്നെ അദ്ദേഹം മാന്ത്രികനായി മാറുന്നുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ശ്രമങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. കുടുംബം പുലർത്താനായി ആ സാമ്പത്തിക സാഹചര്യത്തിൽപ്പെട്ടു ഉഴലുന്ന അദ്ദേഹത്തിന് ഇലക്ട്രീഷ്യനായി ജോലി ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് അദ്ദേഹം ബോംബെയിലേക്ക് വണ്ടി കയറുന്നത്. പ്രൊഫഷണൽ ഗായകനാവുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ താല്പര്യം. പാടുവാനുള്ള മികവുമുണ്ട്, പക്ഷേ അവസരങ്ങൾ ലഭിക്കുകയുണ്ടായില്ല എന്നത് സാധാരണ ആരെയും പോലെ തന്നെ അദ്ദേഹത്തിനും സിദ്ധിച്ച ഒരു സംഗതിയായിരുന്നു. എന്നിരുന്നാൽ പോലും തൻ്റെ ക്ഷമയോടുകൂടിയുള്ള പരിശ്രമം അദ്ദേഹത്തെ ഉയരങ്ങളിലെത്തിച്ചു എന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി.
സ്വന്തമായി താമസിക്കാൻ ഇടമില്ലാത്തതിനാൽ അദ്ദേഹം പലപ്പോഴും തെരുവോരത്താണ് അന്തിയുറങ്ങിയിരുന്നത്. മിക്കപ്പോഴും മലഡ് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സഹവാസം. പലപ്പോഴും സുഹൃത്തുക്കളും ഉണ്ടായിരിക്കും, മറ്റു മാർഗങ്ങളില്ല. അങ്ങനെയുള്ള വലിയ ബുദ്ധിമുട്ടേറിയ കാലഘട്ടത്തിലൂടെ അദ്ദേഹം കടന്നുപോവുകയുണ്ടായിട്ടുണ്ട്. ഇതിനിടെ രവിയുടെ സംഗീത പ്രതിഭയെ തിരിച്ചറിഞ്ഞ പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായ ഹേമന്ത് കുമാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അദ്ദേഹത്തെ ആനന്ദ് മഠ് എന്ന സിനിമയിൽ അതിൻ്റെ പിന്നണി പാടുവാനായി മറ്റുള്ളവരോടൊപ്പം തന്നെ അദ്ദേഹത്തെയും ക്ഷണിക്കുകയുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം ഹേമന്ത് കുമാറുമായിട്ട് അദ്ദേഹം അടുപ്പം ഉണ്ടാക്കുന്നത്. പിന്നീട് നാഗിൻ എന്ന സിനിമയിൽ അദ്ദേഹം ഹാർമോണിയത്തിലൂടെ ഒരു സംഗീത വിസ്മയം തന്നെ തീർക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ വചൻ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം ഒരു സ്വതന്ത്ര സംഗീത സംവിധായകനായിട്ട് അദ്ദേഹം മാറുകയുണ്ടായത്. വചൻ നിരാശപ്പെടുത്തിയില്ല, മികച്ച പ്രതികരണമായിരുന്നു അതിലെ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിന് ലഭിക്കുകയുണ്ടായത്. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ രീതിയിൽ പ്രയോജനകരമായി എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ആ വചൻ എന്ന് പറയുന്ന ചലച്ചിത്രത്തിനാണ് അദ്ദേഹം സംഗീത സംവിധാന സംഗീത സംവിധാനം നിർവഹിച്ചത് എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ബോംബെയിലെ വസതിക്കും വചൻ എന്ന് തന്നെ പേരിടുകയുണ്ടായത്. പിന്നീട് അദ്ദേഹം ഒട്ടേറെ ചലച്ചിത്രങ്ങൾക്ക് അദ്ദേഹം ഗാനമൊരുക്കുകയുണ്ടായി. ചൗദവിക് ചാന്ദ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ, ഗുമ്ര ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ, ദോ ബന്ധൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ, ഹംറാസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ, ആംഖേൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ, നിക്കാഹ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ, അങ്ങനെ വ്യത്യസ്തമായ സിനിമകളിൽ നിൽക്കമൽ ഉൾപ്പെടെയുള്ള ഒട്ടേറെ സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധാനം വളരെ മികച്ച രീതിയിൽ അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നതൊരു യാഥാർത്ഥ്യമായ സംഗതിയാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഗാനം എന്ന് നമ്മൾ പറയുമ്പോൾ കാണേണ്ടത് ഏറ്റവും മറ്റൊന്നുമല്ല, ചൗദ്ക ചൗദ്വിക്ക ചാന്ദ് ഹോ എന്ന് പറയുന്ന മുഹമ്മദ് റാഫി ആലപിച്ച ഗാനമാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഗുരുദത്ത് അഭിനയിച്ച ആ ചൗദ്വിക്ക് ചാന്ദ് എന്ന ചിത്രത്തിലെ ചൗദ്വിക്ക ചാന്ദ് ഹോ എന്ന് പറയുന്ന ആ ഗാനം വലിയ രീതിയിൽ ഇന്നത്തെ കാലത്തെ പോലും അമ്പരപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തെ പോലും ആളുകളെ കോൾമയിർ കൊള്ളിക്കുന്ന, പ്രണയത്തെ ഒരു പ്രത്യേക തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ രീതിയിലേക്ക് ആ ഗാനം അന്നും ഇന്നും എന്നും സജീവമായി നിലകൊള്ളുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ അദ്ദേഹം പാടിയ ആജ് മേരെ യാദ് കി ഷാദി ഹെ, ബാബുൽ ദുവായൻ ലേദിച്ചെ തുടങ്ങിയ ഗാനങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ആകർഷകമായി ഹിന്ദി ലോകം, സിനിമാ ലോകം അത് ഏറ്റെടുക്കുകയുണ്ടായി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആശാ ഭോസ്ലെയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആശാ ഭോസ്ലെയുടെ സംഗീത ജീവിതത്തിൽ നിർണായകമായി പങ്കുവച്ച് തോര മൻ ദർപ്പൺ എന്ന് പറയുന്ന ഗാനമായിരുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ മികച്ച ആ സംഗീത സംവിധാന ശൈലിയിൽ ആശാ ഭോസ്ലെ പാടിയപ്പോൾ അവർക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെയും ഫിലിം ഫെയർ അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അത് ഖരാന, ഖാണ്ഡൻ എന്ന ചലച്ചിത്രങ്ങളിലെ അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധാനത്തിനായിരുന്നു. അങ്ങനെ വ്യത്യസ്തമായ ഒരു ഹിന്ദി കാലഘട്ടം അദ്ദേഹത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന് അവിടെ അദ്ദേഹം കൃത്യമായ അടയാളപ്പെടുത്തൽ നടത്തി എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ കാലഘട്ടത്തിൽ അദ്ദേഹം ചലച്ചിത്ര സംവിധാന രംഗ ഗാന രംഗത്ത് നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. അതിനദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പാശ്ചാത്യ സംഗീതത്തിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചപ്പോൾ താൻ വിട പറയുകയാണ് എന്നാണ്. പാശ്ചാത്യ സംഗീതത്തെ സംഗീതത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് നിലനിൽപ്പില്ലാത്തൊരു സംഗീതമാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള നിലപാട്. ആ ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ആളുകളെ ആകർഷിക്കുമെങ്കിൽ പോലും പിന്നീട് അത് വിസ്മൃതിയിലേക്ക് കടന്നു പോകും. അത്തരമൊരു സംഗീത സൃഷ്ടി നടത്തുവാൻ, പാശ്ചാത്യ തലത്തിലുള്ളൊരു സംഗീത സൃഷ്ടി നടത്തുവാൻ തൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്വയം പിന്മാറുകയായിരുന്നു. ധാരാളം സിനിമകൾ കയ്യിലുള്ള ഒരു കാലഘട്ടത്തിലായിരുന്നു അപ്രകാരം ഒരു നിലപാട് അദ്ദേഹം എടുക്കുകയുണ്ടായത് എന്നത് തന്നെ ദുഃഖകരമായൊരു സംഗതിയാണ്. സ്വാഭാവികമായും ഒരു ചലച്ചിത്ര രംഗത്ത് നിന്ന്, പ്രത്യേകിച്ചും ഒരു സംഗീത സംവിധാന രംഗത്ത് നിന്ന് സ്വയം വിട്ടു നിന്നാലും മാറ്റി നിർത്തപ്പെട്ട് കഴിഞ്ഞാലും ആത്യന്തികമായി ആ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരെ വിസ്മരിക്കുമെന്ന കാര്യം സംശയമില്ല. ബോംബെ രവിയുടെ കാര്യത്തിലും അത് തന്നെയാണ് അവിടെ സംഭവിക്കുകയുണ്ടായത്. അന്ന് അദ്ദേഹം ബോംബെ രവിയല്ല, രവിശങ്കർ വർമ്മയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ചലച്ചിത്രങ്ങൾ കുറഞ്ഞു, വളരെ ചുരുക്കം ചലച്ചിത്രങ്ങളിലേക്ക് അദ്ദേഹത്തിന് മാറേണ്ട ഒരു സാഹചര്യം വന്നു. ആ സമയത്താണ് കേരളത്തിൽ നിന്ന് ക്ഷണം ലഭിക്കുന്നത്. കേരളത്തിൽ ക്ഷണം ലഭിക്കുന്നത് പ്രത്യേകിച്ചും അദ്ദേഹത്തെ കൊണ്ടുവരുവാനുള്ള ശ്രമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടത്തിൽ നഖക്ഷതങ്ങൾ എന്ന് പറയുന്ന ചിത്രം പിടിക്കുവാനൊരുങ്ങുന്ന കാലം. അപ്പോൾ അതിലെ ഗാനങ്ങൾ ആര് നിർവഹിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദ്യം ഉയർന്നപ്പോൾ ബോംബെ രവിയെ കൊണ്ടുവന്നാലോ എന്ന കാര്യം സംവിധായകൻ ഹരിഹരനും അതുപോലെ തന്നെ എഴുത്തുകാരനായ എം ടിയും ആലോചിച്ചു. ബോംബെയിലെത്തി രവിയോട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു കാര്യം പറഞ്ഞു, താങ്കളുടെ പേര് രവിശങ്കർ വർമ്മ എന്നുള്ളത് മാറ്റി ഞങ്ങൾ ബോംബെ രവിയാക്കുമെന്ന് പറഞ്ഞു. ആദ്യമൊന്നും രവി സമ്മതിക്കുകയുണ്ടായില്ല. അദ്ദേഹം പറയുകയുണ്ടായി, എനിക്ക് ഹിന്ദുസ്ഥാനി സംഗീതമാണ് വഴങ്ങുക, അതുകൊണ്ട് തന്നെ മലയാള ഭാഷയിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ട്, ഭാഷ എനിക്കറിയില്ല, ഭാഷാ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിച്ച് നൽകാമെന്ന് എം ടി ഹരിഹരനും വാക്ക് കൊടുത്തു. അവസാനം മനസ്സിലെ മനസ്സോടെ അദ്ദേഹം മലയാളത്തിൽ ചിത്രം ചെയ്യുവാൻ, ഗാനങ്ങൾ ചെയ്യുവാൻ അദ്ദേഹം തയ്യാറാവുകയായിരുന്നു. അതിനദ്ദേഹത്തിന് പിൻബലമായത് അതിന് തൊട്ട് വർഷം മുൻ തൊട്ട് മുന്നത്തെ വർഷം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഗുജറാത്തി സംഗീത സംവിധാനം നിർവഹിക്കുകയും അതിൽ അദ്ദേഹത്തിന് പുരസ്കാരം നേടുകയും കഴിയുകയും ചെയ്തു. അത് അദ്ദേഹത്തിനൊരു ഒരു ധൈര്യം പ്രദാനം ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യം. പക്ഷേ ഹിന്ദി ഭാഷയോട് സമാനത പുലർത്തുന്ന ഭാഷയാണ് ഗുജറാത്തി എന്നതുകൊണ്ട് തന്നെ അതുപോലെ ആയിരിക്കില്ല ദ്രാവിഡ ഭാഷയായ മലയാളം എന്ന ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഒരു ശ്രമം നടത്തുക എന്ന രീതിയിലാണ് അദ്ദേഹം മലയാളത്തിലേക്ക് വരുന്നത്. മലയാളത്തിലേക്ക് വന്ന് അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള എണ്ണം പറഞ്ഞ ഗാനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ മലയാളത്തിലാണ് അദ്ദേഹത്തിൻ്റെ തുടക്കം മുതൽ അദ്ദേഹം ഇവിടെയാണ് നിർവഹിക്കേണ്ടത് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പിന്നീട് പോവുകയുണ്ടായത്. പ്രത്യേക നക്ഷത്രങ്ങളിലെ ചിത്രങ്ങളിലെ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി എന്ന് പറയുന്ന ഗാനം ചിത്രയ്ക്ക് മികച്ച ഗായിക്കുള്ള ദേശീയ പുരസ്കാരം അതിലൂടെ ലഭിച്ചു എന്നത് കൂടി നമ്മൾ കാണുമ്പോൾ അതിൻ്റെ വരികളുടെ ഈണവും ആ വരികൾ സൃഷ്ടിച്ച ആ ഈണം സൃഷ്ടിച്ച നമ്മളിലുള്ള പ്രകമ്പനവും ഒക്കെ തന്നെ നമ്മൾ അത്ഭുതപ്പെടുത്തേണ്ട സംഗതികളാണ്. നഖക്ഷതങ്ങളും ഗാനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തുന്ന നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന അവാച്യമായിട്ടുള്ള അനുഭൂതി നമ്മൾ ഉൾക്കൊണ്ടേ മതിയാകൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിലെ ഗാനങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ആ ഗാനങ്ങളിൽ ഒരു ഒരു ഗാനത്തിലെ വരിയാണ് ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ്. ആരെയും ഭാവഗായകനാക്കുന്ന ഗാനങ്ങളിലൂടെയാണ് അദ്ദേഹം നഖക്ഷതങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയുണ്ടായത്. നഖക്ഷതങ്ങൾ എന്ന് പറയുന്ന സിനിമയുടെ പ്രധാനപ്പെട്ട തലം അതിലെ സംഗീതമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്ര മനോഹരമായ ഗാനങ്ങളാണ് അതിലൂടെ പുറത്തു വരികയുണ്ടായത്. അതിൻ്റെ ഈണങ്ങൾക്കായിരുന്നു പ്രധാനമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് തിരിഞ്ഞു നോക്കാതെ അദ്ദേഹം മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ പഞ്ചാഗ്നി, ഹരിഹരൻ്റെ തന്നെ പഞ്ചാഗ്നിയിൽ അദ്ദേഹം സാഗരങ്ങളെ എന്ന് പറയുന്ന ഗാനം, ആ രാത്രി മാഞ്ഞുപോയി എന്ന് പറയുന്ന ഗാനം, ഇങ്ങനെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഗാനങ്ങൾ. പിന്നെ ഒട്ടേറെ ചലച്ചിത്രങ്ങൾ, വടക്കൻ വീരഗാഥ, സർഗം, പരിണയം, മയൂഖം എന്നീ ഹരിഹരൻ ചിത്രങ്ങൾ, വൈശാലിയിലെ ഇന്ദുപുഷ്പൻ ചൂടി നിൽക്കും രാത്രി എന്ന് പറയുന്ന ഗാനം, അതോടനുബന്ധിച്ചുള്ള മറ്റു ഗാനങ്ങളും ആ ചിത്രയ്ക്ക് വീണ്ടും ദേശീയ പുരസ്കാരം നൽകുകയുണ്ടായി. ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിലെ, വിദ്യാരംഭത്തിലെ, പാതയത്തിലെ, കളിവാക്കിലെ ഒക്കെ ഗാനങ്ങൾ, അതുപോലെ തന്നെ മനസ്സിലൊരു മഞ്ഞുതുള്ളി, അതുപോലെ തന്നെ സുഹൃതം, ഗസൽ തുടങ്ങിയ ചലച്ചിത്രങ്ങളിലെ ഗാനങ്ങൾ, ഇതെല്ലാം സൃഷ്ടിച്ചിട്ടുള്ള ഓളം, പ്രത്യേകിച്ചും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം സൃഷ്ടിച്ച അത്ഭുതങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഗാനവീചികൾ, അദ്ദേഹത്തിൻ്റെ ഈണങ്ങളൊക്കെ തന്നെ മലയാളിയുടെ മനസ്സിലേക്ക് തറഞ്ഞു കയറുകയും അതിൻ്റെ ആ മലയാളിയുടെ ആസ്വാദന തലം തന്നെ, മെലഡിയുടെ ആസ്വാദന തലം തന്നെ ഉയരങ്ങളിലേക്ക് എത്തുകയും ചെയ്തു എന്നതാണ് ഏറ്റവും യാഥാർത്ഥ്യമായ സംഗതിയായി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതി. മലയാള ഭാഷയുടെ അർത്ഥതലമറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഈണങ്ങളിട്ടു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷമായ സംഗതി. O N V, Yusuf Ali Kecheri, അതുപോലെ തന്നെ ജയകുമാർ, കൈതപ്രം തുടങ്ങിയ ആളുകൾക്ക് വേണ്ടി അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള ഈണങ്ങളൊക്കെ തന്നെ അത്ഭുതങ്ങൾ കുടിയേറിയവയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലയാള ഭാഷയുടെ അർത്ഥതലമറിഞ്ഞ് അദ്ദേഹം ഗാനങ്ങൾ നിറവേറ്റുകയുണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. വേദനയെപ്പോലും വേദാന്തമാക്കുന്ന എന്ന് പറഞ്ഞുള്ള ആ യൂസഫ് അലി രവിയുടെ കൂട്ടുകെട്ട് നമ്മെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. മാതൃഭാഷയിൽ സ്വാതന്ത്ര്യത്തോടെ എഴുതി കവിതയുടെ ഒഴുക്കിന് യാതൊരു രീതിയിലുള്ള വിഷയവും വരുത്താത്ത രീതിയിൽ ഈണങ്ങൾ സൃഷ്ടിക്കുക എന്നായിരുന്നു അദ്ദേഹം താല്പര്യം. സ്വാഭാവികമായും ഈണങ്ങൾ എഴുതി കൊടുക്കാം, ഈണങ്ങൾ ഇട്ട് തന്നാൽ മതി, ഞങ്ങൾ അതിലേക്ക് വരികൾ എഴുതി ചേർക്കാം എന്ന് ബോംബെ രവിയോട് പറയുമ്പോൾ അദ്ദേഹം പറയുകയുണ്ടായത്, ഒരിക്കലും അപ്രകാരമല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾ വരികൾ എഴുതുക, അതിൽ എല്ലാ അർത്ഥതലങ്ങളും ഉണ്ടായിരിക്കും. അത് നിങ്ങൾ എന്നെ ഹൃദയസ്ഥമാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിലൂടെ തന്നെ അതിമനോഹരമായ ഈണം ഞാൻ സൃഷ്ടിച്ചു തരാം. അല്ലാതെ ഞാനൊരു ഈണമിടുന്നു, അതിനനുസരിച്ച് നിങ്ങൾ വരികൾ എഴുതുന്നു, ആ ഒരു പരിപാടി വേണ്ട, അത് ശരിയായ നിലപാടല്ല എന്ന് പറയുവാൻ കെൽപ്പ് കാട്ടിയ ഒരു വ്യക്തിത്വമായിരുന്നു രവി എന്ന് പറയുന്നത്. അദ്ദേഹം മലയാളത്തിലേക്ക് കടന്നു വന്നത് നിർബന്ധത്തിന് പുറത്തായിരുന്നു. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. മലയാളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം അദ്ദേഹത്തിന് പുലർത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഇവിടെ സൃഷ്ടിച്ചത് തികഞ്ഞ അത്ഭുതങ്ങളായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നത് തന്നെ ഒരു സത്യസന്ധമായൊരു സംഗതിയാണ്. അപ്പോൾ ഭാഷയെ അതിൻ്റെ അതിമനോഹരമായ രീതിയിൽ ഉപയോഗിക്കുവാനും അതിലൂടെ ആ ഈണങ്ങളിട്ട് മുന്നോട്ട് പോകുമ്പോൾ വലിയ രീതിയിൽ ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന, കോരിത്തരിപ്പിക്കുന്ന രീതിയിലേക്ക് ആ ഗാനങ്ങളെ ഉൾക്കൊള്ളിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ആ വിഷയത്തിലുള്ള പരിജ്ഞാനം കൊണ്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സർഗത്തിലെ പാട്ടുകൾ നമ്മെ തികച്ചും അത്ഭുതപ്പെടുത്തുന്ന സംഗതികളാണ്. ആ സർഗത്തിലെ ഗാനങ്ങൾ നമ്മൾ സ്വാഭാവികമായ ഒരു ഹിന്ദുസ്ഥാനി രീതിയിലല്ല ആ ഗാനങ്ങൾ എന്നതുകൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ സംഗീതം ദേശകാല ഭേദമന്യേ, ഭാഷാഭേദമന്യേ ഏവരെയും ആകർഷിക്കുന്ന ഒരു സംഗതിയാണ് എന്നത് കൃത്യമായി തെളിയിച്ച ഒരു വ്യക്തി കൂടിയാണ് ബോംബെ രവി എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് വന്ന് മലയാളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അവിടെ ആ ഈണം എന്ന് പറയുമ്പോൾ എവിടെയും ഉപയോഗിക്കാവുന്നതാണ്. അത് ആ ഭാഷയിലൂടെ കൃത്യമായ അളവിൽ മാത്രയിൽ ചേർത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് നൽകുന്ന പ്രചോദനവും സന്തോഷവും ഹരവും ഒക്കെ തന്നെ ഓരോ ഭാഷയുള്ളവർക്കും അനുഭവിക്കാം എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.
അതിൻ പൊരുൾ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമല്ലോ എന്ന ആ ആ വരി കൃത്യമായി അത് അതിന് ഈണം നൽകി അടയാളപ്പെടുത്തുമ്പോൾ തലമുറകളിൽ പ്രണയരതിയുടെ സ്വപ്നങ്ങൾ നിറച്ച ഒരു പ്രതീതിയാണ് ഉണ്ടായത്. അത് തലമുറകൾ തോറും കൈമാറുന്ന ഒരു സംഗതിയാണ്. ഓരോ ഗാനങ്ങളും നമ്മൾ പരിശോധിക്കുക, ആ ഗാനങ്ങളിലൊക്കെ തന്നെ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള ഈണത്തിൻ്റെ മാസ്മരികത നമുക്ക് കാണാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ആ മലയാളത്തനിമ കൈവിടാതെ സംഗീതത്തിൻ്റെ ആത്മാവ് അറിഞ്ഞുകൊണ്ട് നെഞ്ചകം തൊണ്ടുണർത്തുന്ന രീതിയിലുള്ള ഈണങ്ങളായിരുന്നു അദ്ദേഹം സൃഷ്ടിക്കുകയുണ്ടായി എന്ന കാര്യം സംശയമില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അദ്ദേഹം സംഗീതം അഭ്യസിച്ചിരുന്നില്ല എന്നുള്ളത്. സംഗീതം അഭ്യസിക്കാതെ തന്നെ എങ്ങനെ ഈ ഭാഷയിൽ ഇത്ര ഈ രീതിയിൽ ഈണം കൊണ്ടുവരാൻ കഴിയുന്നു എന്നത് നമ്മൾ പഠിച്ചിരിക്കേണ്ടത് തന്നെയാണ്. അതാണ് യഥാർത്ഥ പ്രതിഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തിനേയും അതിമനോഹരമാക്കി സൃഷ്ടിച്ചെടുക്കാനുള്ളൊരു കഴിവാണ് ഈ ബോംബെ രവി എന്ന് പറയുന്ന പ്രതിഭയ്ക്കുണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു അഭിനിവേശം, തനിക്കൊരു അതായത് സംഗീത സംവിധായകനാകണമെന്നുള്ള അഭിനിവേശത്തെ കൃത്യമായി മനസ്സിൽ കൊണ്ടു നടക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത് അതിൻ്റെ ഏറ്റവും ഉന്നതിയിലെത്തുവാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ജീവിതം നമ്മൾ പഠിച്ചെടുക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. തൻ്റെ തൻ്റെ താല്പര്യങ്ങൾക്കനുസൃതമായി അദ്ദേഹം പ്രവർത്തിക്കുകയും ആ പ്രവർത്തനത്തിലൂടെ അദ്ദേഹം മുന്നേറുകയും ആ മേഖലയിലെ ഏറ്റവും മികച്ച ഒരു വ്യക്തിത്വമായി അദ്ദേഹം മാറുകയും ചെയ്തു എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ആ നിശ്ചയദാർഢ്യത്തിൻ്റെ പ്രകടമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. എത്ര എത്രയേറെ ഗാനങ്ങൾ നമ്മൾ അത്ഭുതപ്പെടുന്ന ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായിട്ട് വരുന്ന സംഗതി. വാതിൽ തുറക്കും നീ കാലമേ എന്ന് പറയുന്ന ആ ഗാനം അതിമനോഹരമായിട്ടുള്ള ഒരു ഭക്തിഗാനമാണ്. അതുപോലെ തന്നെ പ്രണയിക്കുകയാണ് നാം എന്ന് പറയുന്ന ഗാനം, കണ്ണാടി ആദ്യമായൻ എന്ന് പറയുന്ന ഗാനം, കൃഷ്ണ കൃപാസാഗരം എന്ന് പറയുന്ന ഗാനം, ഈ ഗാനങ്ങളൊക്കെ തന്നെ നമ്മളിൽ സൃഷ്ടിച്ചിട്ടുള്ള അനുരണനങ്ങൾ സംശയ അത്രയേറെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ചന്ദനലേപ സുഗന്ധം, സംഗീതമേ അപര സല്ലാപമേ, ഇശൽ തേൻ കണം എന്ന് പറയുന്ന ഗാനം, ചന്ദ്രകാന്തം കൊണ്ടൊരു നാരുകെട്ട് എന്ന് പറയുന്ന ഗാനം, ഇങ്ങനെ ഓരോ ഗാനങ്ങളും എടുത്തു കഴിഞ്ഞാൽ അത് ഓരോന്നും നമ്മെ വിസ്മയിപ്പിക്കുന്ന സംഗതിയാണ്. അതുപോലെ തന്നെ കേവലം മർത്യഭാഷ കേൾക്കാത്ത ദുന്ദും ദും ദുന്ദുബിനാദം, ഇന്ദ്രനീലിമയാലും തേടുവതാരോ ദേവപദം തുടങ്ങിയ ഗാനങ്ങളൊക്കെ തന്നെ നമ്മളിൽ സൃഷ്ടിക്കുന്ന ആ മെലഡിയുടെ അപാരത അത് കൃത്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ പ്രത്യേകിച്ചും അദ്ദേഹം മോഹനരാഗത്തിലാണ് അദ്ദേഹം കൂടുതൽ ഗാനങ്ങൾ നിർവഹിക്കുകയുണ്ടായിട്ടുള്ളത് എന്നത് കൂടി അദ്ദേഹം പറയേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ശുദ്ധസന്യാസി, കല്യാണി, സിദ്ധോളം തുടങ്ങിയ രാഗങ്ങളൊക്കെ തന്നെ അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായിട്ടുണ്ട് എന്നതും ഒരു സത്യാന്തമായ ഒരു സംഗതിയാണ്. അപ്പോൾ അപ്രകാരമുള്ള മുഴുവൻ രാഗങ്ങളിലും അതീവ അതീവമായിക്കൊണ്ട് അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലായിക്കൊണ്ട് ഭാഷയെ, മലയാള ഭാഷയെ പ്രത്യേക തലത്തിൽ അതിന് ഈണമിട്ട് നൽകിക്കൊണ്ട് മലയാളിയുടെ മനസ്സിലേക്ക് ചേക്കേറുന്ന രീതിയിലേക്ക്, ഒരു വ്യത്യസ്ത സംസ്കാരത്തിൽ നിന്ന് വരുന്നൊരു വ്യക്തി മലയാളിയുടെ സംസ്കാരത്തിലേക്ക് ചേക്കേറുന്ന രീതിയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങൾ നടക്കുകയുണ്ടായത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായി നമ്മൾ കാണേണ്ട ഒരു സംഗതി. ഓരോ ഗാനങ്ങളും മറ്റൊരു ഗാനത്തോട് മത്സരിക്കുന്ന ഗാനങ്ങളാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ കാണുവാൻ കഴിയുന്ന ഒരു പ്രധാന സംഗതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം പത്മശ്രീ ലഭിക്കുകയുണ്ടായി. ഗുജറാത്ത് സംസ്ഥാന പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. കേരള സംസ്ഥാന ചലച്ചിത്ര സംവിധായകരുടെ പുരസ്കാരം രണ്ട് തവണയാണ് അദ്ദേഹം നേടുവാൻ കഴിഞ്ഞത്. ജി ദേവരാജ പുരസ്കാരമടക്കം ഇരുപതോളം വളരെ ശ്രദ്ധേയമായ പുരസ്കാരങ്ങൾ അദ്ദേഹം നേടുകയും നേടുവാൻ കഴിഞ്ഞു എന്നത് ഒരു വസ്തുതയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പുരസ്കാരങ്ങളൊന്നും അപ്രസക്തമാണ് എന്ന് പറയാം. അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള ഓരോ ഗാനങ്ങളും അത് കവിതയുടെ സൈദ്ധാന്തികതയുടെ തലങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന രീതിയിലായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഇത് തീർത്ത ഹിറ്റുകളാണ്. അവിടെ സൈദ്ധാന്തിക തലങ്ങളുണ്ട്, കവിതയുണ്ട്, അതിമനോഹരമായ ഈണങ്ങളുണ്ട്, അത് സൃഷ്ടിക്കുന്ന പ്രകമ്പനമുണ്ട്. ആ പ്രകമ്പനം നമ്മളിലെത്തുമ്പോഴാണ് നമ്മൾ സാഗൂതം അതിനെ കേട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക. അത്രയേറെ ശ്രദ്ധേയമായ രീതിയിലുള്ള ഗാന ഗാന സംവിധാനത്തിലൂടെ നമ്മെ കൃത്യമായ രീതിയിൽ അത്ഭുതപ്പെടുത്തിയ ഒരു സംഗതിയാണ് അദ്ദേഹം. അതിൽ യാതൊരു സംശയവുമില്ല. ഒരു കാലത്ത് വലിയ ഹിറ്റുകൾ സൃഷ്ടിച്ചുകൊണ്ട് പിന്നീട് ഹിന്ദി സിനിമയുടെ പുറമ്പോക്കിലേക്ക് തന്നെ ഒഴിച്ചു മാറ്റപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു ബോംബെ രവി. ആ ബോംബെ രവിയെ മലയാളത്തിലെത്തിച്ച് മലയാളത്തിൻ്റെ മുഴുവൻ മലയാളികളുടെയും സ്നേഹം സമ്മാനിച്ച എം ടിക്കും ഹരിഹരനും അവർ വലിയ രീതിയിൽ തന്നെ അഭിനന്ദനം അറിയിക്കുന്നുണ്ട് എന്ന കാര്യം സംശയമില്ല. സ്വാഭാവികമായിട്ടും ആ ഒരു അവരുടെ ആ ശ്രമമില്ലെങ്കിൽ മലയാളികൾക്ക് ഇത്രയും മനോഹരമായ തൊണ്ണൂറ്റിനാല് ഗാനങ്ങൾ ലഭിക്കുമായിരുന്നില്ല എന്നത് കൂടി നമ്മൾ ഓർത്ത് പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കൾ, അവരെല്ലാവരും അവസാന ഘട്ടത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു എന്നാണ് ചരിത്രം പറഞ്ഞു വയ്ക്കുന്നത്. ക്രാന്തിയാണ് ഭാര്യ, വീണ, ഛായ, അജയ് എന്നിവരായിരുന്നു മക്കൾ. സമ്പത്തിന് വേണ്ടി അവസാന ഘട്ടത്തിൽ അടികൂടുന്ന ഒരവസ്ഥയിലേക്ക് മക്കൾ ചെന്നെത്തുകയും അദ്ദേഹത്തിൻ്റെ സ്വകാര്യ നിമിഷങ്ങൾ പോലും ഹിംസിക്കപ്പെടുകയും ചെയ്ത ഒരു ദുഃഖപരിവാസിയായ ഒരു അവസാന കാലഘട്ടം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നതും ഇവിടെ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ ചെയ്താലും നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് അവസാന ഘട്ടത്തിൽ ഉണ്ടാവുക എന്നതൊക്കെ തന്നെ നമ്മൾ ചിന്തിക്കുവാനും അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നൊരു സംഗതിയാണ്. സമ്പത്തിന് വേണ്ടിയായിരുന്നു അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ശ്രമിച്ച് എന്നാണ് ചരിത്രം പറയുന്നത്. അതിലെത്ര വാസ്തവമുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ള തലങ്ങൾ മാറ്റി നിർത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമാ ലോകത്തിന് സംഗീത സംവിധാനത്തിൽ അത്ഭുതം സൃഷ്ടിച്ച ഒരു മഹ വ്യക്തിയായി അദ്ദേഹം മാറി എന്ന കാര്യം സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ അവസരം ലഭിക്കുമ്പോഴൊക്കെ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. അത്ര മനോഹരമായ ഈണങ്ങളാണ്. നമ്മുടെ മനസ്സിനെ കൂടുതൽ പ്രകമ്പിതമാക്കുന്ന, മനസ്സിന് ഉന്മേഷം പകരുന്ന, മനസ്സിലെ തലങ്ങളിൽ പുതിയ വർണ്ണ വിരാജികൾ സൃഷ്ടിക്കുന്ന ഗാനങ്ങളാണ് അദ്ദേഹം സംവിധാനം ചെയ്യുകയുണ്ടായത്. അത് കാലാന്തരം നിലകൊള്ളുമെന്ന സംശയമില്ല. കാലദേശങ്ങൾക്ക് അതീതമായി തന്നെ അത് നിലകൊള്ളുന്നുണ്ട് എന്ന് യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ഏഴിനായിരുന്നു അദ്ദേഹം മുംബൈയിൽ വെച്ച് മരണമടയുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ അതുവരെയുള്ള ജീവിതം എൺപത്താറ് വയസ്സാണ് അദ്ദേഹം ജീവിക്കുകയുണ്ടായത്. എൺപത്താറ് വയസ്സിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അതി കഠിനവും അതുപോലെ തന്നെ അതി ആളുകളെ സംബന്ധിച്ച് അതിമനോഹരവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ ഗാനങ്ങളും കേൾക്കുക എന്നാണ് നമുക്ക് അദ്ദേഹത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ആദരാഞ്ജലി എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഓരോ ഭാഷയെയും ഒരു പ്രത്യേക രീതിയിലേക്ക് ചമൽക്കാരം നടത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. ബോംബെ രവിയെ മാറ്റി നിർത്തിക്കൊണ്ട് മലയാള ചലച്ചിത്ര ശാഖയിൽ ഒരു സംഗീത സംവിധാന ചരിത്രം കുറിക്കാൻ കഴിയുകയില്ല. മെലഡിയെ ഒരു പ്രത്യേക തലത്തിലെത്തിക്കുകയും ഒരു വിദേ ഒരു മറ്റു സ്ഥലത്ത് നിന്ന് വന്നുകൊണ്ട്, മറ്റൊരു പ്രദേശത്ത് നിന്ന് വന്നുകൊണ്ട് മലയാളത്തിൽ അത്ഭുതങ്ങൾ കോരിയിടുകയും ചെയ്ത ഒരു മഹാവ്യക്തിത്വമായിരുന്നു ബോംബെ രവി എന്ന കാര്യം സംശയമില്ല. രവിശങ്കർ വർമ്മ എന്ന കാര്യം സംശയമില്ല. ആ രവിശങ്കർ വർമ്മ മലയാളിക്ക് ബോംബെ രവിയായി മാറിയതിൻ്റെ പിറകിൽ ആ സ്നേഹത്തിൻ്റെ ലാളിത്യത്തിൻ്റെ എല്ലാം കനലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന് മുന്നിൽ നമുക്ക് ആദരാഞ്ജലി അർപ്പിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.